അസ്സലാമു അലൈക്കും. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇസ്ലാം മത വിശ്വാസപ്രകാരം പവിത്രമായിട്ടുള്ളൊരു രണ്ടാമത്തെ പള്ളിയാണ്. സൗദി അറേബ്യയിലെ മദീനയിലുള്ള മസ്ജിദ് നബവിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർമ്മിച്ച ഒരു പള്ളിയാണിത്. അപ്പോൾ പിന്നീട് വന്ന ഭരണകർത്താക്കൾ ഇത് പുതുക്കി പണിയുകയും അതേപോലെ തന്നെ മോടി പിടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മക്കയിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ്റമ്പത് കിലോമീറ്റർ ദൂരമാണ് മദീനയിലേക്കുള്ളത്. അപ്പോൾ മക്കയിൽ ഒരു ഒമ്പത് ദിവസത്തോളം താമസിച്ചതിന് ശേഷമാണ് ഞങ്ങൾ മദീനയിലേക്ക് വന്നിരിക്കുന്നത്. ഈ പള്ളിയുടെ ഉള്ളിലായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗം നമുക്ക് ഭൂമിയിലെ സ്വർഗം എന്നാണ് അറിയപ്പെടുന്നത്. റൗള ഷെരീഫാണിത്. ഈ കാണുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന ഭാഗം. അതിന് തൊട്ടടുത്ത് തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹയുടെയും അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹയുടെയൊക്കെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മൾ അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹ് എന്ന് നബിക്ക് സലാം പറയും. അതേപോലെ തന്നെ തൊട്ടടുത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹയുടെ ഖബറാണ്. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിനൊക്കെ സലാം പറഞ്ഞിട്ടാണ് ഈ ഭാഗത്തുകൂടെ കടന്നു പോകുന്നത്. ഇനി ഈ റൗളയിൽ തന്നെ ഈസാ നബി അലൈഹി സ്വലാമിനുള്ള ഖബർസ്ഥാനം കൂടി മാറ്റിയിട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് മിമ്പർ വരെയുള്ള ഭാഗമാണ് റൗള എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് റൗള ഷെരീഫിനുള്ളിൽ നിന്ന് രണ്ട് റക്അത്ത് നമസ്കരിക്കുക, സുന്നത്ത് നമസ്കരിക്കുക എന്നുള്ളതാണ് ഏതൊരു വിശ്വാസിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. റൗള കാണാനായിട്ട് ഇപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വെവ്വേറെ സമയമാണ് അനുവദിക്കുന്നത്. അത് ഓൺലൈൻ വഴിയാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അനുമതി കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഈ റൗളയിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ഗ്രൂപ്പിലെ ആണുങ്ങൾക്ക് വേറെ സമയവും ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് വേറെ സമയമാണ് അനുവദിച്ച് കിട്ടിയത്. അപ്പോൾ ആ സമയത്ത് കയറാനും ഞങ്ങൾക്കവിടെ സുന്നത്ത് നമസ്കരിക്കാനൊക്കെ അൽഹംദുലില്ലാ ഭാഗ്യം ലഭിച്ചു. റൗളയുടെ കറക്റ്റ് ഭാഗത്ത് നിന്ന് നമ്മൾ നിസ്കരിച്ച് കഴിയുമ്പോൾ തന്നെ അവരെ എണീപ്പിച്ച് വിടും. എന്നാലും നമുക്ക് പള്ളിയുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് ദുആ ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് അവിടെ കുറച്ച് നേരം കൂടി ചിലവഴിക്കാനൊക്കെ അവസരം ലഭിക്കുന്നുണ്ട്. പണ്ട് റൗളയിൽ നമസ്കരിക്കാനൊക്കെ നല്ല തിക്കും തിരക്കൊക്കെ ആയിരുന്നു, നിസ്കരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ആ ഒരു സിസ്റ്റം വന്നതോടുകൂടി തന്നെ ആ തിരക്ക് കൺട്രോൾ ചെയ്യാനും അതേപോലെ തന്നെ നമസ്കരിക്കാനൊക്കെ നമുക്ക് എല്ലാവർക്കും തന്നെ അവസരം കിട്ടുന്നുണ്ട്. റൗളയിൽ കയറാനായിട്ട് ഇപ്പോൾ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഒരാൾക്ക് അവസരം കൊടുക്കുന്നത്. റൗളയിൽ മാത്രമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഈ പള്ളിയിൽ വന്ന് എപ്പോൾ വേണമെങ്കിലും നമസ്കരിക്കാനും അതേപോലെ തന്നെ ദുആ ചെയ്യാനും ഒക്കെ പറ്റും. അൽഹംദുലില്ലാ, ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഞങ്ങളുടെ ഹോട്ടൽ റൂമും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ വക്കത്തും ഈ പള്ളിയിൽ വന്ന് നമസ്കരിക്കാനും അതേപോലെ ഇവിടെ ഇരുന്ന് ഓതാനൊക്കെ അവസരം ലഭിച്ചു.
ഈ ഒരു പള്ളിയിലിരിക്കുമ്പോൾ വല്ലാത്തൊരു ശാന്തിയും സമാധാനമൊക്കെ നമ്മുടെ മനസ്സിൽ നിറയും. അപ്പോൾ നമ്മൾ ഈ ഒരു പള്ളിയിലും വളരെ ശാന്തമായിട്ട് ഒട്ടും ഒച്ച വെക്കാതെ, നമ്മൾ ചെരുപ്പൊക്കെ ആണെങ്കിൽ പോലും കവറിൽ നിന്ന് താഴേക്ക് ഇടുമ്പോൾ സൗണ്ട് കേൾപ്പിക്കാത്ത രീതിയിൽ പതിയെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്നൊക്കെ ഞങ്ങളുടെ കൂടെ വന്ന് ഉസ്താദ് പറഞ്ഞിരുന്നു. വാങ്ക് കൊടുക്കുന്നതിന് ഒരുപാട് മുന്നേ വന്ന് നമ്മൾ ഈ പള്ളിയിലിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ പള്ളിയുടെ ഉള്ളിലിരുന്ന് നമസ്കരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പിന്നെ പുറത്ത് നിന്ന് നമസ്കരിക്കാനാണ് പറ്റുള്ളൂ. അപ്പോൾ വെയിലൊന്നും ഏൽക്കാതിരിക്കാനായിട്ട് കുടകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ആ കുടകൾക്ക് താഴെ നിന്ന് നമുക്ക് പുറത്ത് നമസ്കരിക്കാം. അപ്പോൾ ഈ പള്ളിയുടെ ഉള്ളിൽ നമസ്കരിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും നേരത്തെ വന്ന് ഇവിടെ ഇരിക്കുമായിരുന്നു. മദീന പള്ളിയുടെ പുറമേ നിന്നുള്ള കാഴ്ചയാണിത്. അപ്പോൾ ഇതേ നോക്കിക്കേ, ഒരുപാട് യന്ത്രക്കുടകൾ ഇവിടെ നിർമ്മിച്ച് വച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പതോളം കുടകളുണ്ട്. അപ്പോൾ പകൽ സമയത്ത് വെയിലിൽ നിന്ന് രക്ഷ കിട്ടുന്നതിനായിട്ട് ഈ എല്ലാ കുടകളും തന്നെ നന്നായിട്ട് നിവർത്തി വെക്കും. അപ്പോൾ ഈ കുടകൾ ഇങ്ങനെ പതിയെ പതിയെ വിടർന്ന് വരുന്ന ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിടർന്ന് വിടർന്ന് പൂർണ്ണമായിട്ടതങ്ങനെ വിടർന്ന് വരുന്ന കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ കുടകൾ വിടർന്ന് ഇതേ നോക്കിക്കേ, നല്ല പോലെ ഒരു തണൽ മരം പോലെയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ രാത്രി സമയമാകുമ്പോൾ ഈ കുടകൾ വീണ്ടും ചുരുങ്ങിയിട്ട് തൂണ് പോലെയാവും. അപ്പോൾ ഇത് എല്ലാ കുടകളും തന്നെ നന്നായിട്ട് വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി രാത്രി ഈ കുടകളുടെ അവസ്ഥ കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ രാത്രിയായിരുന്നു. രാത്രി ഈ കുടകളെല്ലാം ദേ ഇതേപോലെ തൂണ് പോലെ ആ ഒരു തൂണിൽ ലൈറ്റുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പകലാണ് അത് വിരിഞ്ഞ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ രാത്രി വന്നപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണിത്. രാത്രി വന്ന സമയത്ത് ഇതൊരു തൂണായിട്ട് തോന്നിയെങ്കിലും നേരം വെളുത്തപ്പോഴാണ് ഇതിങ്ങനെ വിരിഞ്ഞു വരുന്ന ആ ഒരു കാഴ്ച, ആ സുന്ദരമായിട്ടുള്ള കാഴ്ചയൊക്കെ കണ്ടത്. അപ്പോൾ അതേ പകൽ സമയത്ത് ദേ ഇതേപോലെ ഒരു തണൽ മരം പോലെ ഇതിങ്ങനെ വിരിഞ്ഞു നിൽക്കും. പള്ളിയുടെ പുറത്ത് നിന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഹോട്ടലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ മസ്ജിദ് നബവിയും റൗളയിലൊക്കെ പ്രവേശിക്കാൻ അവസരം കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye, thank you.